പ്രിയപ്പെട്ടവരെ, മത്തായി സുവിശേഷത്തിലെ ഒരു സംഭവം. കഫർണാമിൽ വെച്ച് പിലാത്തോസിന്റെ സൈന്യത്തിലെ ഒരു ശതാധിപൻ തന്റെ ഭൃത്യനെ തളർവാദമാണെന്നും അവൻ കഠിനവേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുകയാണെന്നും പറഞ്ഞപ്പോൾ യേശു ശതാധിപനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താമെന്ന്. എങ്കിലും ശതാധിപൻ അത് വേണ്ടെന്നും നീ ഒരു വാക്കുച്ചരിച്ചാൽ മതിയെന്നും അങ്ങനെ അവൻ സുഖം പ്രാപിക്കുമെന്നും പറയുന്നു. യേശുവിനെ പോലെ ഇത്രയ്ക്ക് പ്രശസ്തനായൊരു ഗുരു, പ്രവാചകൻ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരാൾ വീട്ടിൽ വരാമെന്ന് പറഞ്ഞിട്ടും എന്തിനാണ് ആ ശതാധിപൻ ആ അഭ്യർത്ഥന നിരസിച്ചത്? ആ ശതാധിപൻ ഒരു റോമാക്കാരനാണ്, വിജാതീയനാണ്. അയാൾക്കറിയാം, യഹൂദ മതഗ്രന്ഥമായ മിഷ്നായിലെ ഒരു പ്രധാന നിയമമാണ് വിജാതീയർ വസിക്കുന്ന സ്ഥലം അശുദ്ധമാണ്, അവിടെ പരിച്ഛേദനും യഹോവയിൽ വിശ്വസിക്കുന്ന ഒരു യഹൂദനും പ്രവേശിച്ചുകൂടാ എന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10-ാം അധ്യായത്തിൽ പത്രോസ്ലിയ കൊർണേലിയസ് എന്ന ശതാധിപന്റെ ഭവനത്തിൽ പ്രവേശിക്കുന്നുണ്ട്. യേശുവിന് യഹൂദനും ഗ്രീക്കുകാരനും എത്യോപ്യക്കാരനും എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. അതാണ് യേശു വരാമെന്ന് പറഞ്ഞത്. അതിനാൽ യേശുവിന്റെ മനസ്സറിഞ്ഞ പത്രോസ് വിജാതീയനായ കൊർണേലിയസിനെ കാണാൻ ദൈവഹിതപ്രകാരം അവിടെ പോവുക തന്നെ ചെയ്തു.